Hello friends, welcome to my channel. അപ്പോൾ കുറച്ച് പേരെങ്കിലും എൻ്റെ ഒരു workout വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിനൊക്കെ എനിക്ക് സാധാരണ എനിക്ക് ഒരു ചാനലിൽ വീഡിയോ ഇട്ടാൽ കിട്ടുന്നേക്കാളും കുറച്ചൊക്കെ വ്യൂ എനിക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരു workout ഡേയിൽ workout സീരീസിൽ നിന്ന് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. എന്നെപ്പോലെ ചെറിയ യൂട്യൂബ് ചാനലൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അതെല്ലാം. അപ്പോൾ എല്ലാവർക്കും thank you, ഒരുപാട് thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ട പോലെ തന്നെ നമുക്ക് പീരീഡ്സിൽ workout ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ്, പീരീഡ്സിൽ നമുക്ക് workout ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. കാരണം periods എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സാധാരണ നോർമലായിട്ടുള്ളൊരു ഒരു സംഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ, ഒരു പെൺകുട്ടിയുടെ, ഒരു സ്ത്രീയുടെ ലൈഫിൽ നോർമലായിട്ട് എല്ലാ മാസവും റെഗുലറായിട്ട് കടന്നു വരുന്ന ഒരു സാധനമാണ് periods എന്ന് പറയുന്നത്. Periods നമ്മൾ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ നിർബന്ധിക്കുന്നില്ല. നമുക്ക് ഈ സമയത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. തലകുത്തി നിൽക്കാം, നീന്താം, പോവാം, ഷട്ടിൽ കളിക്കാം, ടെന്നീസ് കളിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ അത് നമ്മളെ ചോയ്സാണ്, മനസ്സിലായോ? കാരണം ഇപ്പം എൻ്റെ അടുത്ത് ചേച്ചി അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പീരീഡ്സിൻ്റെ സമയത്ത് workout ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം അതിന് നോ എന്നാണ്. കാരണം എന്നെക്കൊണ്ട് അത് സാധിക്കില്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു നാല് ദിവസത്തേക്ക് ഞാൻ workout വീഡിയോ ആയിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഞാൻ ഞാൻ periods ആണ്, അപ്പം അതുകൊണ്ട് ഞാൻ workout ചെയ്യില്ല, എന്നെക്കൊണ്ടത് സാധിക്കില്ല. കാരണം എനിക്ക് നല്ല രീതിയിലുള്ള വയറുവേദന ഉണ്ടാവും, അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ പിള്ളേരുടെ കാര്യം നോക്കണം, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലേ ഇതിൻ്റെ കൂടെ. വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളുണ്ടാവും, പിള്ളേരുടെ കാര്യങ്ങളുണ്ടാവും, എല്ലാം നമുക്ക് ചെയ്തു വരുമ്പോൾ അതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടെ ചെയ്യാനുള്ള ഒരു ആരോഗ്യം എനിക്കുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് അത് നമ്മളുടെ ചോയ്സാണ്. ഒരു എല്ലാ സ്ത്രീകൾക്കും, ഒരുവിധം എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് periods എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് സ്ത്രീകൾക്കും periods ഉണ്ടെങ്കിൽ ഈ തൊണ്ണൂറ്റൊമ്പത് പേർക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. ഓരോ തരത്തിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. ചിലവർക്ക് ഇതാണ് periods ആണ് എന്നറിയാത്ത പോകുന്ന ആൾക്കാർ വരെയുണ്ട്. വയറുവേദന ഉണ്ടാവില്ല, അധികം ബ്ലീഡിങ് ഉണ്ടാവില്ല, രണ്ടോ മൂന്നോ ദിവസം periods ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിലാണ്. പക്ഷേ ചിലവർക്കോ നമുക്ക് ഈ പെയിനും ബ്ലീഡിങ്ങും കാരണം കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പെയിൻ കില്ലർ ഇഞ്ചക്ഷനും ട്രിപ്പിട്ട് കിടക്കണ്ടി, തല കറങ്ങി വീണ് ട്രിപ്പിട്ട് കിടക്കേണ്ട അവസ്ഥ വരുന്ന ആളുകൾ വരെയുണ്ട്. Specially P C O D അങ്ങനത്തെ സംഭവങ്ങളുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് പീരീഡ്സിൻ്റെ സമയത്ത് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. എനിക്കൊരു എൻ്റെ എൻ്റെ ഇരട്ടി ബുദ്ധിമുട്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊന്നും periods ചെയ്യാതിരിക്കുന്നത് അല്ല സോറി workout ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പീരീഡ്സിൽ workout ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സാണ്. വേറൊരാൾ പറഞ്ഞു നിങ്ങൾ പീരീഡ്സിൽ workout ചെയ്യണം, വേറൊരാൾ പറഞ്ഞു നിങ്ങൾ പീരീഡ്സിൽ workout ചെയ്യണ്ട, വേറൊരാൾ പറഞ്ഞതല്ല. നമ്മൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തെ നമ്മൾ കേൾക്കുക. കാരണം നമുക്ക് നമ്മുടെ ചോയ്സാണത്. നമുക്ക് നമ്മുടെ ആ ഒരു ആരോഗ്യാവസ്ഥ എന്താണോ, നമ്മുടെ ശാരീരികാവസ്ഥ എന്താണോ, ഇതെല്ലാം നോക്കിയിട്ട് മാത്രം നമ്മൾ പീരീഡ്സിൽ workout ചെയ്താൽ മതി. നമുക്ക് നല്ല വയറുവേദനയാണ്, നല്ല ബ്ലീഡിങ് ആണ്, അന്ന് ചെയ്യണ്ട, ഒരു പ്രശ്നവുമില്ല. നമുക്കത് ചെയ്യാ ചെയ്യാതിരിക്കുക, അത് നമ്മുടെ ചോയ്സാണ്, അത് നമ്മുടെ ഇഷ്ടമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഈ പീരീഡ്സിൻ്റെ സമയത്ത് ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും ഒക്കെ നമുക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ വയറുവേദന, നല്ല ഹെവി ആയിട്ട് വയറുവേദനയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഇത് ഒഴിവാക്കാൻ തന്നെയാണ് ഞാൻ പറയുള്ളൂ. ഞാൻ ഒഴിവാക്കുവാണ് ഈ ഒരു ത്രീ ടു ഫോർ ഡേയ്സ് എനിക്കിത് ചെയ്യാൻ പറ്റില്ല. നാലാമത്തെ ദിവസം പിന്നെയും നോക്കാം, പക്ഷെ ഫസ്റ്റ് ത്രീ ഡേയ്സ് എന്നെ കൊണ്ട് അത് സാധിക്കുകയേയില്ല, നമുക്ക് പറ്റില്ല അത് ചെയ്യാൻ. പക്ഷേ നമ്മൾ periods അല്ലാത്ത ഒരാൾ, പീരീഡ്സും വർക്കൗട്ടും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഏറ്റവും ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് periods റെഗുലർ അല്ലാത്ത ഇറഗുലർ ആയിട്ടുള്ള ആൾക്കാർക്ക് നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ workout, യോഗ, ഡാൻസ് ഇതെല്ലാം നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഞാൻ. കാരണം എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് ശേഷം ഞാനൊരു മാസത്തിൽ മൂന്ന് പ്രാവശ്യം periods ആവുമായിരുന്നു. അത് നമ്മൾ ഒരു പ്രാവശ്യം മാസത്തിൽ ഒരു പ്രാവശ്യം ആവുന്ന പോലെ തന്നെ ഈ മാസത്തിൽ മൂന്ന് പ്രാവശ്യം periods ആവുമായിരുന്നു. നമ്മുടെ ശരീരത്തിൽ ആ ഹോർമോൺ ഇംബാലൻസ് വന്നതുകൊണ്ട് അങ്ങനെയാകുമായിരുന്നു. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മാസത്തിൽ ഏഴ് ദിവസം ബ്ലീഡിങ്, അങ്ങനെ മൂന്ന് പ്രാവശ്യം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒമ്പതോ പത്തോ ദിവസമാണ് നമുക്ക് ഇതില്ലാത്തതുള്ളൂ. അപ്പോൾ നമുക്ക് മാനസികമായിട്ട്, പ്രത്യേകിച്ച് ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ആ സമയത്ത് നമ്മൾ മാനസികമായിട്ട് അത് എത്രത്തോളം നമ്മളെ എഫക്റ്റ് ചെയ്യും. കുട്ടിയുണ്ട്, periods ആയിട്ടിരിക്കണു, ഒന്ന് കഴിഞ്ഞ് ഒന്ന് നടന്നു നിവൃത്തി വരുമ്പോൾ അടുത്തത് എല്ലാ പ്രാവശ്യവും ഇതുപോലെ വയറുവേദനയും ബാക്കി എല്ലാ കാര്യങ്ങളും. ഒരു പ്രാവശ്യം നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ആവുന്ന പോലെ തന്നെ മാസത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ periods ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ബുദ്ധിമുട്ട്. ഒരു പ്രാവശ്യം ആവുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. നമുക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അതുകൊണ്ട് ഉണ്ടായിരുന്നു. ഡിപ്രഷനിൽ നമുക്ക് മടുത്തു പോകുമായിരുന്നു, നമുക്ക് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, എങ്ങോട്ടും പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മളൊരു പുതിയ അമ്മയായിക്കോണം, നമുക്ക് കുട്ടിയുടെ കാര്യം നമുക്ക് അത്രയും നാൾ നമുക്ക് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സംഭവമായിരുന്നു, periods ആവലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു അമ്മയും കൂടി ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇത് ഇങ്ങനെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കത് ഞാൻ കുറേ ഹോർമോൺ ടാബ്ലറ്റ് കഴിച്ചു. പക്ഷെ നമ്മളതൊന്നും നമ്മുടെ ശരീരത്തിന് അത്ര ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ എൻ്റെ ആ ഒരു അവസ്ഥ എനിക്ക് മാറിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ സമയത്ത് തിരുവാതിര കളിക്കാൻ പോവായിരുന്നു. അമ്പലത്തിലെ ഉത്സവത്തിന് വേണ്ടി കളിക്കാൻ വേണ്ടി തിരുവാതിര കളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ആ ഒരു ഒറ്റ ഒരു മാസം എനിക്കൊരു പ്രാവശ്യമേ periods ആയിട്ടുള്ളൂ. അപ്പം എനിക്ക് മനസ്സിലായി നമുക്ക് എക്സസൈസ് ചെയ്യുന്നതും workout ചെയ്യുന്നതും ഇതുപോലെ കുറച്ച് മാനസിക ഉല്ലാസം തരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് തരും എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ആ തിരുവാതിര തീരുന്നവരെ രണ്ട് മൂന്ന് മാസം അതിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ആ മൂന്ന് മാസം എനിക്ക് കറക്റ്റ് ഒരു പ്രാവശ്യം തന്നെയാണ് എനിക്ക് periods ആയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ യോഗ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. യോഗ പിന്നെ അങ്ങനെയാണ് യോഗ ചെയ്തു. അതുപോലെ തന്നെ യോഗ ചെയ്ത് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതിന് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഇതുപോലെ ഓരോരോ വീഡിയോസും കാര്യങ്ങളെല്ലാം നോക്കി workout ചെയ്തു തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ periods നോർമലായത്. അതല്ലാണ്ട് നമുക്ക് അപ്പോൾ ഇറഗുലർ ആയിട്ടുള്ള പീരീഡ് ഇപ്പോൾ വരാത്ത ആൾക്കാർക്കാണെങ്കിലും ഇപ്പം എന്നെ പോലെയൊക്കെ ഉള്ളത് വളരെ ചുരുക്കം കേസുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾക്കാണെങ്കിലും നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ workout ചെയ്യുക, അല്ലെങ്കിൽ എക്സസൈസ്, ചെറിയ എക്സസൈസ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിൻ്റെ ഹോർമോണൽ ബാലൻസ് കീപ്പ് ചെയ്ത് പോകാൻ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു പീരീഡ്സിൽ പീരീഡ്സിൽ അല്ല എല്ലാത്തപ്പോഴും workout ചെയ്യുക എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഈ വയറുവേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക് പീരീഡ് ക്രാമ്പ് കുറയ്ക്കാനുള്ള പലതരം എക്സസൈസുകളുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പം വർ ഇതാവുന്നതിന് കുറച്ച് ദിവസം മുമ്പേ ആ ഒരു വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് പ്രാവശ്യം തന്നെ ഒരുപാട് റിസൾട്ട് ഉണ്ടാവുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ച് ചെയ്യരുത്. പക്ഷേ ഗ്രാജ്വലി നമുക്ക് periods കറക്റ്റ് ആക്കാനും പീരീഡ്സ് ക്രാമ്പ് ഓക്കെ ആക്കാനും ഒക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ആരോഗ്യം നമുക്ക് വേണം. ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് കാര്യം അതാണ്. നമ്മൾ നമ്മുടെ ബോഡിയെ മനസ്സിലാക്കുക, ബോഡിയെ കേൾക്കുക, നമ്മുടെ ആരോഗ്യത്തെ കേൾക്കുക. മടി പിടിച്ചിരിക്കരുത്. മടി പിടിച്ചിരിക്കുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷെ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യ അവസ്ഥയെ കേൾക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ പല ആൾക്കാരുണ്ട് ഇതുപോലെ ഈ periods ആവുന്നതിന് തൊട്ട് മുമ്പ് ഒരുപാട് ഇപ്പം എൻ്റെ എൻ്റെ തന്നെ നമ്മുടെ തന്നെ എൻ്റെ ചേച്ചിക്ക് ഈ പറഞ്ഞ പോലെ periods ആവുന്നതിന് മുമ്പ് ഒരു രണ്ട് ദിവസം മുമ്പ് തുടങ്ങി ഭയങ്കര ദേഷ്യം വരും. ഭയങ്കര ദേഷ്യം വരും, പിള്ളേരുടെ അടുത്തൊക്കെ ഭയങ്കര ദേഷ്യം വരും. അപ്പം നമുക്ക് മനസ്സിലാവും ചേച്ചിക്ക് periods ആവാറായിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ യോഗ, ചെറിയ ചെറിയ ബ്രീത്തിങ് എക്സസൈസുകൾ, പ്രാണായാമം ഇതൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് അങ്ങനത്തെ ഒരുപാട് മൂഡ് സ്വിങ്സ് ഇതെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്കങ്ങ് പോവാനായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് workout ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇമാതിരി നമ്മൾ ഇരുന്നിട്ട് കുറച്ച് നേരം നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുക, നമ്മൾ breathe in breathe in breathe out ചെയ്യുക, റിലാക്സ് ചെയ്തിരിക്കുന്നതൊക്കെ ഇതുപോലത്തെ ഒരുപാട് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഓരോരുത്തർക്ക് പീരീഡ്സിലുള്ള ഇഷ്യൂസ്, അവരുടെ പ്രശ്നങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങൾ നമുക്ക് കാല് വേദന ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസുകളും ചെറിയ ഇരുന്നിട്ടുള്ള ചെറിയ ട്വിസ്റ്റിംഗ് എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് ഇതുപോലെ കോൺസ്റ്റിപ്പേഷനും ഗ്യാസും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു രീതിയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇതെല്ലാം ചെയ്യണമെങ്കിൽ അത് ചെയ്യാനുള്ള ആരോഗ്യം നമുക്ക് ഉണ്ടാവണം. നമ്മൾ നമ്മുടെ ബോഡിക്ക് ഒരുപാട് സ്ട്രെസ്സോ സ്ട്രെയിനോ കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ബോഡീനെ മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മൾ ചെയ്യുക. ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും നമ്മൾ periods ഇരിക്കുമ്പോൾ നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ നമ്മൾ സ്ട്രെസ്സാണ് ഇതിന് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ആരോഗ്യം മോശമാക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ workout ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ workouts, low lower intensity workouts അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ഓരോ വർക്കിൻ്റെ വർക്കൗട്ടിൻ്റെ എക്സസൈസിൻ്റെയും ഇടയിൽ ആവശ്യമായിട്ടുള്ള ബ്രേക്ക് നമ്മൾ എടുക്കുക. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, periods ആയിട്ടിരിക്കുമ്പോൾ മാത്രമല്ലെങ്കിൽ നമ്മൾ workout ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള ബ്രേക്ക് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ അത് യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനത്തെ കുറേ ഇൻഫെക്ഷൻസിലേക്കൊക്കെ പോകും. ഒരുപാട് വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. പിന്നെന്താ, അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള റെസ്റ്റ് എടുക്കുക. ഇപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം എന്നെ പോലെയുള്ള ഒരാൾക്കാർക്ക് വേണ്ടി, ഞാനൊരു വീട്ടമ്മയാണ്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ അമ്മ, വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് ഒഴിച്ചു വെക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യം നോക്കുക, അവരെ പഠിപ്പിക്കുക, വീട്ടിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കുക, ഇത് ഇതൊക്കെ നമുക്ക് ഒഴിച്ച് കൂട്ടാൻ പറ്റും, നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വയ്ക്കാം, ക്ലീനിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാണ്ടിരിക്കാം. പക്ഷേ പിള്ളേരുടെ കാര്യങ്ങൾ, ഫുഡ് ഉണ്ടാക്കൽ, ഇത് ഇതൊന്നും നമുക്ക് ഒഴിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ, നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട്, കാരണം അത് തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്ത് തീർത്താൽ മതി എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടെ വരുമ്പോൾ നമ്മൾ ഒരുപാട് ഹെവി ആയി പോകും നമ്മുടെ ശരീരത്തിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ചെയ്യാത്തത്. പിന്നെ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ periods ആയി, ആദ്യമായിട്ട് periods ആയി, അല്ലെങ്കിൽ ഒരു എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു കല്യാണം കഴിയുന്നതിന് മുമ്പുള്ളൊരു സമയം, ആ സമയത്ത് ഒരുവിധം എല്ലാ അമ്മമാരും പിള്ളേരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ആ ഇതൊക്കെ വയറുവേദന വയറുവേദനയാണെന്നൊക്കെ പറയുമ്പോൾ ഒരുവിധം അമ്മമാരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ അടുത്ത്, നിങ്ങൾ ആ ഇതൊക്കെ എല്ലാവർക്കും ഉള്ളത്, നിനക്ക് മാത്രമുള്ള ഒരു കാര്യമല്ല periods, എല്ലാവർക്കും ഉള്ളതാണ്, അതങ്ങ് സഹിക്ക് എന്നുള്ള രീതിയിൽ കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞാൽ ഈ periods ഒക്കെ മാറും, ഈ വേദനയൊക്കെ മാറും എന്ന് പറഞ്ഞ് ഒരു എൺപത് ശതമാനം അമ്മമാരും സ്വന്തം മക്കളോട് ഇങ്ങനെ പറയുന്ന ആൾക്കാരാണ്. പക്ഷെ ഇന്ന് പക്ഷെ അങ്ങനെ പറയരുത്. കാരണം ഇപ്പം നിങ്ങൾക്ക് ഉണ്ടായിരുന്ന പോലെ എനിക്കുള്ള പോലെ ആയിരിക്കില്ല എൻ്റെ കുട്ടിക്ക് periods ആകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ചിലപ്പോൾ എൻ്റെ അത്രയും ബുദ്ധിമുട്ടുകൾ ആ കുട്ടികൾക്ക് ആ കുട്ടിക്ക് ഉണ്ടാവില്ല. ചിലപ്പോൾ എൻ്റെക്കാളും ഇരട്ടിയായിരിക്കും ആ ഓരോരുത്തർക്കും. ഇപ്പം നമ്മളൊരു അഞ്ച് പെണ്ണുങ്ങളുണ്ടെങ്കിൽ അഞ്ച് പെണ്ണുങ്ങൾക്കും പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ട് വ്യത്യാസമാണ്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ ഒരു പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് എങ്ങനെയാണോ പണ്ടുള്ളത് അതേ ബുദ്ധിമുട്ടുകൾ എനിക്കിപ്പോഴും ഉണ്ട്. നോ, അതേപോലെ തന്നെയാണ് എൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴോ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളും ഉണ്ട്, അതിൻ്റെ കൂടെ വീട്ടിലത്തെ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തോരം ബുദ്ധി അപ്പം അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരു കുട്ടിയോട് അത് പറയരുത്. കാരണം ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് അവർക്കുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ്, അവർക്കുണ്ടാകുന്ന മൂഡ് സ്വിങ്സ്, അതൊക്കെ അവരെ നമ്മളങ്ങനെ പറയുന്നതൊക്കെ ഒരുപാട് അവരുടെ മെൻ്റലി അവരെ അഫക്റ്റ് ചെയ്യുന്ന പല ആൾക്കാരുണ്ടാകും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക്. പണ്ടത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന സഹിച്ച് ഒരുപാട് ജോലികൾ ചെയ്ത് വേദന സഹിച്ച് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾ അങ്ങനെയല്ല. കുറച്ച് നമ്മൾ കുറച്ചൊക്കെ കുറേയൊക്കെ കൺസിഡർ കൺസിഡറേഷൻ നമ്മൾ കൊടുക്കണം. അപ്പം അങ്ങനെ ആരും പറയാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ പീരീഡ്സിൽ നിങ്ങൾക്ക് workout ചെയ്യണോ എക്സസൈസ് ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ സ്വന്തം തീരുമാനമാണ്. നാല് കുറച്ച് ദിവസം workout ചെയ്യാണ്ടിരുന്നു എന്ന് കരുതി നമ്മൾ ഒരുപാട് അങ്ങ് വണ്ണം വെച്ച് പോകാനോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെയിറ്റ് കൂടി പോകാനോ ഒന്നും നിൽക്കുന്നില്ല. പ്രത്യേകിച്ച് പീരീഡ്സിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ മര്യാദയ്ക്ക് പറ്റില്ല. നമുക്ക് നമ്മൾ ടയേർഡായി വീക്കായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഞാൻ എന്തായാലും ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് ടിപ്പ് വർക്കൗട്ടും ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്പുകളൊക്കെ പറയാം. ഈ ദിവസങ്ങളിൽ എന്തായാലും ഞാൻ വീഡിയോസ് ഇടാണ്ടിരിക്കില്ല. വീഡിയോസ് കാരണം കുറച്ച് വ്യൂ നമുക്ക് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എല്ലാത്തിനും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും workout ചെയ്യുന്നില്ല ഈ ദിവസങ്ങളിൽ. അപ്പോൾ ഇനി ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതിന് ഞാൻ റിപ്ലൈ എന്തായാലും റിപ്ലൈ തരും. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഞാൻ എല്ലാവരും പറയുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊന്നും ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോടുള്ള എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് കമൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. എല്ലാവരും ഉണ്ട്. എന്നാലാണ് എനിക്ക് കുറച്ചും കൂടെ ഇപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് തിരുത്തി ബെറ്റർ ആവാൻ നമുക്ക് എന്നാലല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പം ഇതുപോലെ നമ്മളെ പോലെ വർക്കൗട്ടൊക്കെ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ. Thank you so much for watching.